Hello, welcome to Geojit Spotlight. വിപണിയെ ഗണ്യമായി സ്വാധീനിക്കാൻ സാധ്യതയുള്ള രണ്ട് പ്രധാന ഇവൻറ്റ്സാണ് ഇന്നും നാളെയുമായി നടക്കാനിരിക്കുന്നത്. ആദ്യത്തേത് ഇന്ന് രാത്രി അമേരിക്കൻ സെൻട്രൽ ബാങ്ക് ഫെഡ് നടത്തുന്ന പോളിസി അനൗൺസ്മെൻ്റ് ആണ്. ഫെഡ് പലിശ നിരക്കിൽ കുറവ് വരുത്താനിടയില്ല. എങ്കിലും എപ്പോഴാണ് പലിശ നിരക്ക് കുറയ്ക്കുക, എത്ര തവണ കുറയ്ക്കും, അമേരിക്കൻ സമ്പദ് വ്യവസ്ഥയുടെ ഗതിവിഗതികൾ എന്തെല്ലാം എന്നിവയെക്കുറിച്ച് ഫെഡ് എന്ത് പറയും എന്നത് വിപണി ഉറ്റുനോക്കും. ആഗോളതലത്തിൽ തന്നെ ഓഹരി വിപണിയുടെ മൂവ്മെൻറ്റ്സ് ഇതിനെ ആശ്രയിച്ചിരിക്കും. ഇന്ത്യൻ വിപണിയിലേക്ക് വന്നാൽ നാളെ അവതരിപ്പിക്കാനിരിക്കുന്ന ഇടക്കാല ബജറ്റ് പ്രധാനമാണ്. ഒരു പൂർണ്ണ ബജറ്റിലുണ്ടാവുന്ന വലിയ പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഇടക്കാല ബജറ്റിൽ ഉണ്ടാവില്ല. ഇത് ധനമന്ത്രി തന്നെ വ്യക്തമാക്കിയിട്ടുള്ളതാണ്. എങ്കിലും താഴ്ന്ന വരുമാനക്കാർക്ക് അല്പം ഇൻകം ടാക്സ് ആശ്വാസവും സർക്കാരിൻ്റെ ചില സുപ്രധാന ക്ഷേമ പദ്ധതികൾക്ക് കൂടുതൽ നീക്കിയിരിപ്പും പ്രതീക്ഷിക്കാം. വിപണി ശ്രദ്ധിക്കുന്നൊരു കാര്യം, ഫൈനാൻഷ്യൽ ഇയർ ഇരുപത്തിനാലിലെ ഫിസ്ക്കൽ ഡെഫിസിറ്റും financial year twenty five, financial year twenty six എന്നീ കാലങ്ങളിലെ ഫിസ്ക്കൽ ഡെഫിസിറ്റ് ടാർഗറ്റ്സും എത്രയായിരിക്കും എന്നതാണ്. ഓഹരി വിപണിയെ സംബന്ധിച്ച് ഇത് പ്രധാനപ്പെട്ടതാണ്. കാരണം സാമ്പത്തിക വളർച്ച ഉണ്ടായാൽ മാത്രം പോരാ, വളർച്ച സ്ഥിരതയോട് കൂടിയ വളർച്ച, ഗ്രോത്ത് വിത്ത് സ്റ്റെബിലിറ്റി ആയിരിക്കണം. വിപണിയെ സംബന്ധിച്ചിടത്തോളം ഇത് പ്രധാനപ്പെട്ടതാണ്. ഓഹരി വിപണിയിലെ നിക്ഷേപവുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങളൊന്നും തന്നെ, കാര്യമായി പ്രഖ്യാപനങ്ങളൊന്നും തന്നെ ഉണ്ടാവാനിടയില്ല. Dividend taxation, taxation of capital gains, taxation of speculative income, taxation of business income എന്നിവയുമായി ബന്ധപ്പെട്ട പ്രഖ്യാപനങ്ങൾ പൂർണ്ണ ബജറ്റിൽ മാത്രമേ ഉണ്ടാവുള്ളൂ. ഈ രണ്ട് ഇവൻറ്റ്സ്, ഫെഡ് ഡിസിഷനും ഇൻറ്ററിം ബജറ്റും വിപണിയെ അടുത്ത ദിവസങ്ങളിൽ സ്വാധീനിക്കും. ഇവയ്ക്ക് പുറമെ വിപണിയിലെ പ്രധാന റിസ്ക് ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസ് ആണ്. വെസ്റ്റ് ഏഷ്യയിലും പ്രത്യേകിച്ച് റെഡ് സീയിലും സംഘർഷം വർദ്ധിക്കുകയാണ്. ഈ മേഖലയിൽ ഇപ്പോൾ പ്രതീക്ഷിക്കാത്ത എന്തെങ്കിലും മോശം സംഭവങ്ങൾ ഉണ്ടായാൽ അത് മാർക്കറ്റ് സെൻറ്റിമെൻറ്റ്സിനെ ബാധിച്ചേക്കാം. വിപണിയിലെ വാലുവേഷൻസ് ഉയർന്നിരിക്കുമ്പോൾ നെഗറ്റീവ് ട്രിഗ ട്രിഗേഴ്സ് എന്തെങ്കിലും ഉണ്ടായാൽ അത് മാർക്കറ്റ് കറക്ഷനിലേക്ക് നയിക്കും. ഇന്ത്യയുടെ മികച്ച സാമ്പത്തിക വളർച്ചയും നല്ല കോർപ്പറേറ്റ് ഏണിങ്സും മാർക്കറ്റിലേക്കുള്ള പണമൊഴുക്കും, ബോത്ത് ഇൻസ്റ്റിറ്റ്യൂഷണൽ ആൻഡ് ഇൻഡിവിജ്വൽ, വിപണിയെ സപ്പോർട്ട് ചെയ്യുന്ന ശക്തമായ ഘടകങ്ങളാണ്. അതേസമയം ഉയർന്ന വാല്യുവേഷൻസും ജിയോ പൊളിറ്റിക്കൽ ഇഷ്യൂസും കറക്ഷൻസിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചുരുക്കി പറഞ്ഞാൽ സാധാരണയിൽ കവിഞ്ഞ മാർക്കറ്റ് വോളറ്റിലിറ്റി ഉണ്ടാകും. നിക്ഷേപകർ കരുതിയിരിക്കണം. ഹൈ ക്വാളിറ്റി ലാർജ് ക്യാപ്സ് ഇപ്പോൾ സുരക്ഷിതമാണ്.